നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭരണഘടനയുടെ നൂറ്റി ഇരുപത്തൊമ്പതാം ഭേദഗതി, ആ ബില്ല് കൃത്യമായി അവതരിപ്പിച്ച് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ കൃത്യമായി പറയുന്നു, മുന്നൂറ്റി അറുപത്തിരണ്ട് എം പിമാരുടെ പിന്തുണ ലോക്സഭയിൽ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായി ബില്ല് പാസ്സാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ ഡി എക്ക് അത്തരത്തിൽ ഭൂരിപക്ഷമില്ല എന്ന് മാത്രമല്ല, വൈ എസ് ആർ കോൺഗ്രസിൻ്റെയും അതുപോലെ ശിരോമണി അകാലിദളിൻ്റെയും ബിജു ജനതാദളിൻ്റെയും ഒക്കെ എം പിമാർ ഇനി ബി ജെ പിക്ക് സഹായം നൽകിയാൽ പോലും മുന്നൂറ് എം പിമാരുടെ പോലും പിന്തുണ കിട്ടാത്ത സാഹചര്യത്തിൽ പിന്നെ എന്തു ചെയ്യാനാണ്? അത്തരത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്നു. അതായത് പാർലമെൻറ്റിൽ നിലം തൊടില്ല ഈ ബിൽ എന്ന് വ്യക്തമാകുന്നു. സംസ്ഥാനങ്ങളിലെയും അതുപോലെ തന്നെ ലോക്സഭയിലെയും തെരഞ്ഞെടുപ്പ് ഒരേ സമയമാക്കുകയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലും മറ്റ് വ്യവസ്ഥാപിത രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയുള്ള ബില്ല് സുപ്രധാനമായി അത് ബി ജെ പിയുടെ അജണ്ടകളിൽ ഒന്നായിരുന്നു. എന്നാൽ ഈ ലോക്സഭയുടെ കാലാവധി തീരുന്ന സാഹചര്യത്തിലും ഇത് പാസ്സാക്കിയെടുക്കാൻ കഴിയാത്തതുകൊണ്ട് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക്, അതായത് ജെ പി സിക്ക് വിടുകയാണ്. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ അതിനകത്തുണ്ട്. പ്രിയങ്ക ഗാന്ധി, മനീഷ് തിവാരി, അനുരാഗ് താക്കൂർ ഉൾപ്പെടെയുള്ളവർ ഒക്കെ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിലുണ്ട്. ഇരുപത്തൊന്ന് ലോക്സഭാ എം പിമാരും പത്ത് രാജ്യസഭാ എം പിമാരും അടങ്ങുന്നതാണ് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി. ഇതിനകത്ത് പ്രിയങ്ക ഗാന്ധി കൃത്യമായും ലോക്സഭാ അംഗമായതോടുകൂടി ബി ജെ പിയുടെ കള്ളക്കളികൾ പലതും പൊളിഞ്ഞു തുടങ്ങുകയാണ്. ഏകാധിപത്യ രാഷ്ട്രീയം ഇനി നടക്കില്ല. ഈ രാജ്യത്തെ തന്നെ ഒന്നായി കാണാതെ വലിയ പക്ഷപാത രാഷ്ട്രീയം കാണിക്കുന്ന ബി ജെ പി സർക്കാരിന് എങ്ങനെയാണ് ഒറ്റ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതി നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ള വലിയ ചോദ്യം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരുന്നു. ഈ രാജ്യത്ത് കൃത്യമായും പദ്ധതികൾ, നിരവധിയായിട്ടുള്ള പാക്കേജുകൾ അനുവദിക്കുന്നത് ജനസംഖ്യ അനുപാതത്തിൽ മാത്രമായി ചുരുക്കുന്നു എന്ന ഉന്നയം ഇത് ആദ്യമായിട്ടൊന്നുമല്ല. കൃത്യമായി ജനസംഖ്യാ നിയന്ത്രണം നടത്തിയിട്ടുള്ള തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ എന്തുകൊണ്ട് അവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നില്ല എന്നുള്ളത് നേരത്തെ ഇവിടെ നിരവധി എം പിമാർ ചോദിച്ചതാണ്. ജെ പി സി വരുന്നതോടുകൂടി കൃത്യമായും ഈ ബില്ല് അവതരിപ്പിക്കാൻ കഴിയില്ല, അതിൻ്റെ സാങ്കേതിക വശത്തെക്കുറിച്ച് പരിശോധിക്കും. എന്നാൽ ഈ ബില്ല് എങ്ങനെയും അവതരിപ്പിച്ച് അതിനെ നിയമമാക്കിയെടുക്കാൻ ഏതറ്റ കൈയും സ്വീകരിക്കാൻ തയ്യാറായി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ബി ജെ പി യാചിച്ചാൽ പോലും ഭൂരിപക്ഷം കിട്ടുകയില്ല, അവർക്ക് പിന്തുണ കിട്ടുകയില്ല എന്ന അവസരത്തിൽ വരുമ്പോഴാണ് ഓർഡിനൻസിന് സാധ്യതയുണ്ടോ എന്നുള്ള ശ്രമകരമായ നീക്കം തുടങ്ങുന്നത്. അതിനും രാഷ്ട്രപതി ദ്രൗപദി മുർമു തടയിടുമ്പോൾ പിന്നെ എന്താണ് പോംവഴി? ഇതാണ് കാലം കരുതി വെച്ച കാവ്യനീതി. ഒരുപക്ഷെ ബി ജെ പിയുടെ ഏകാധിപത്യ ഭരണത്തിനും ഈ ദുഷ്ടലാക്കിനും കൃത്യമായി മറുപടി കൊടുക്കേണ്ട ഏറ്റവും നിർണായക ഘട്ടം വന്നപ്പോൾ പ്രതിപക്ഷത്തിരുന്നിട്ട് പോലും കോൺഗ്രസ് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ ബിൽ പാസ്സാകാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം.